Good evening friends, welcome to Rajusiji vlog. ഇന്ന് ഞാനൊരു ഈവനിങ് വ്ളോഗാണ് എടുക്കുന്നത്. എനിക്ക് വൈകിട്ട് പാവയ്ക്ക തോരൻ വെച്ചാലോ എന്നൊരു ഐഡിയ തോന്നി. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 2 പാവക്ക, 3 കുഞ്ഞ് സവോള, 3 പച്ചമുളക്, പിന്നെ വറ പൊട്ടിക്കാൻ വേണ്ടി 2 ചെറിയ ഉള്ളിയും ഒരു വേപ്പില എടുത്തിട്ടുണ്ട്. ഇവിടേക്കും പാവക്ക ഷുഗറിനൊക്കെ നല്ലൊരു മരുന്നാണ് കേട്ടോ. ഇപ്പോൾ ഷുഗർ ഉള്ളവർ ആഴ്ചയിൽ 2 ദിവസമൊക്കെ പാവയ്ക്ക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. തോരൻ വെച്ചോ അതല്ലെങ്കിൽ ജ്യൂസായിട്ടോ മെഴുക്ക് പുരട്ടിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഉൾപ്പെടുത്താം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇത് രാജേട്ടൻ നല്ല അടിപൊളിയായിട്ട് അരിയുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പാവയ്ക്കൊക്കെ ഞാൻ രാജേട്ടന് സോപ്പിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് പാവയ്ക്കയും അരിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അതിനുശേഷം സവോളയും രാജേട്ടൻ നല്ല സ്റ്റൈലായിട്ട് അരിഞ്ഞു തരും കേട്ടോ. പിന്നെ അങ്ങനെ സവോളയും അരിഞ്ഞു, പാവയ്ക്ക അരിഞ്ഞു, പിന്നെ അതിനുശേഷം പച്ചമുളകും കണ്ട ആ സ്റ്റൈൽ അരിയുന്നതിൻ്റെ സ്റ്റൈൽ കണ്ട സൂപ്പറല്ലേ. അങ്ങനെ അതെല്ലാം അരിയിച്ചു. പിന്നെ അതിനുശേഷം ഇതെല്ലാം കൂടെ കുറച്ച് മഞ്ഞളും ഉപ്പുമൊക്കെ പുരട്ടി ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വിടും കേട്ടോ. കാരണം ഇത് അപ്പോൾ ഇതിൻ്റെ മഞ്ഞളും ഉപ്പും പിന്നെ പച്ചമുളകിൻ്റെ എരിവും ഒക്കെ പാവയ്ക്കയിൽ നന്നായിട്ട് പിടിച്ചിരിക്കും നമ്മൾ തോരൻ വെക്കുന്നതിന് മുൻപ്.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ചൂടായ ചട്ടിയിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് അതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുക. ഇടട്ടെ. അങ്ങനെ കടുക് പൊട്ടിയതിന് ശേഷം ഒരു ചെറിയ ഉള്ളിയും വേപ്പിലയും കൂടെ ഇട്ടു. ഇനി 2-3 ജീരകം, ഒരു ഫ്ലേവറിന് വേണ്ടിയാണ്. ഇനി അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക തോരനുള്ള കണ്ടന്റ് ഇട്ട് കൊടുക്കണേ. ഞാൻ 2 പാവയ്ക്ക എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് കൂടുതലുണ്ട്. ഇളക്കി കൊടുക്കുക.
നമ്മൾ ഓൾറെഡി മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് ഒരു 5 മിനിറ്റത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. അതുകൊണ്ട് ഉപ്പ് പിന്നെ നോക്കിയതിന് ശേഷം ഇട്ടു കേട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ പാവക്ക? നല്ല കളർഫുള്ളല്ലേ? മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് മഞ്ഞയും പച്ചയും സവോളയുടെ കളറും മൊത്തത്തിലൊരു കളർഫുള്ളാണ് അല്ലേ? അതിനുശേഷം ചെറു തീയിൽ കുറച്ച് സമയം മൂടി വെച്ച് വേവിക്കണം കേട്ടോ. സെൻറ്റർ പൊസിഷൻ, കാരണം പാവയ്ക്ക് വേവുള്ളതാണ്. അതുകൊണ്ട് കുറച്ച് സമയം മൂടി വെച്ച് വേവിക്കുക. നമ്മൾ ഈ പാവക്ക മെഴുക്ക് പുരട്ടി ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിച്ച് പോകും. ജസ്റ്റ് ഒന്ന്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് തേങ്ങ ചിരണ്ടിയതും പുളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇനി തേങ്ങ പുളി എനിക്ക് പാവയ്ക്കയുടെ കയ്പ് ഒട്ടും ഇഷ്ടമില്ല. അതിനു വേണ്ടി ഞാൻ ഇച്ചിരി പുളി പിഴിഞ്ഞൊഴിക്കുകയും ചെയ്യും. ഇനി ടേസ്റ്റിന് വേണ്ടി നമുക്ക് പീര ഇടാം കേട്ടോ. പാവയ്ക്ക വെന്ത് റെഡിയായിട്ടുണ്ട്. പീര ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇറക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് പുളി പിഴിഞ്ഞൊഴിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഷുഗർ സ്പെഷ്യൽ പാവയ്ക്ക തോരൻ റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും കഴിക്കാൻ വാ കേട്ടോ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Rajusiji vlog.